ഫ്രണ്ട്സ്, ഇത് നായപിടുത്തക്കാർ അമ്മയെ കൊണ്ടുപോയിട്ട് കടത്തിക്കൊണ്ട് പോയി. അപ്പോൾ ഈ കുഞ്ഞുങ്ങൾ മാത്രം അനാഥമായി, കണ്ണ് തുറന്ന് വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് അതിൻ്റെ തള്ളപ്പട്ടിയെ കാണാത്തത് കൊണ്ട് ഞാനിങ്ങനെ അന്വേഷിച്ച് ഇറങ്ങിയതാണേ. അല്ലെങ്കിൽ ഞാൻ വല്ലപ്പോഴേ പോയി നോക്കുള്ളൂ, കണ്ണൊക്കെ തുറക്കട്ടെ എന്ന് വിചാരിച്ചു. കാരണം ഭക്ഷണം കഴിക്കാനൊന്നും അധികം പ്രായമായില്ല. അപ്പോൾ അതിൻ്റെ അമ്മ പാല് കൊടുത്തോളൂ എന്ന് വിചാരിച്ചു. ഇന്ന് പോയി നോക്കിയപ്പോൾ കണ്ട കാഴ്ചയാണ്.
ഫ്രണ്ട്സ്, നായ പിടുത്തക്കാരന്മാർ ചതിയന്മാരാണ് കേട്ടോ. മിനിഞ്ഞാന്ന് എൻ്റെ പിങ്കി പപ്പിയെ എങ്ങനെയാണെന്ന് അറിഞ്ഞൂടാ, ഒരു ദിവസം കാണാനില്ലായിരുന്നു. അപ്പോൾ ഞാനൊരു വീഡിയോ ഇട്ടായിരുന്നു പപ്പിയെ കാണാനില്ല എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ അതിന് ശേഷം പിന്നെ അവൾ വ വന്നായിരുന്നു വൈകുന്നേരം, എവിടെ കറങ്ങാൻ പോയിരുന്നു പിള്ളേരൊക്കെ കൂടെ. അപ്പോൾ കറങ്ങാൻ പോയിട്ട് ആൾ വന്നു. പിന്നെ മിനിഞ്ഞാന്നാണോന്നറിയില്ല, മിനിഞ്ഞാന്നായപ്പോഴത്തേക്ക് നായ പിടുത്തക്കാർ പോണ കണ്ടുകൊണ്ട് ഞാൻ വിചാരിച്ചു എങ്ങനെയെങ്കിലും പപ്പിയെ വിളിച്ച് വീടിനകത്ത് കൊണ്ട് കയറ്റി വെക്കാമെന്ന് വിചാരിച്ച്. അപ്പോഴത്തേക്ക് പിന്നെ ആളിനെ കാണാനില്ല. താഴെ ഒരു ഫാമിലി ഉണ്ട് കേട്ടോ, അവർക്ക് അവിടെ അപ്പിയിടണമെന്ന് പറഞ്ഞും കൊണ്ട് അവർക്കൊട്ടും ഇഷ്ടമില്ല. അപ്പോൾ ഞാനങ്ങനെ താഴോട്ട് പോയപ്പോൾ അവനൊരു അതുവരെ അവൻ കുറച്ച് ദിവസം കൊണ്ട് മുഖമെല്ലാം വീർപ്പിച്ച് വെച്ചുകൊണ്ട് നടന്നവൻ എന്നെ കണ്ടപ്പോൾ ഒരു മൂളിപ്പാട്ട്, ഒരു മ്യൂസിക് ഇടായിരുന്നു. എന്ന് വെച്ചാൽ പിന്നെയാണ് എനിക്ക് മനസ്സിലായത് പപ്പി അവൻ ചതിയിൽപ്പെടുത്തി ആ നായപിടുത്തക്കാരെ കയ്യിൽ ഏൽപ്പിച്ചു. അത് എങ്ങനെയാണെന്നൊന്നും എനിക്കറിയില്ല. ഇപ്പോൾ അതാ വന്ന് നോക്കിയപ്പോൾ ഈ കുഞ്ഞുങ്ങളെ കിടന്ന് നിലവിളിക്കുന്നുണ്ട്. ഇതിൻ്റെ അമ്മയെ കാണാനില്ല. അവന്മാർ പൊക്കിയാന്നറിയില്ല. ഇന്നലെ രാത്രി ഞാൻ ഭക്ഷണമൊക്കെ കൊണ്ടുവച്ചു, അതിനെ കാണാനില്ല. ഇനി കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് അറിയാം എവിടെ നിന്നെങ്കിലും വരുന്നോ ഇല്ലയെന്നൊന്നും. എവിടെ നിന്നെങ്കിലും വരുന്നോ ഇല്ലയെന്ന് കുറേ നേരം കഴിയുമ്പോഴത്തേക്ക് അറിയാം. അല്ലെങ്കിൽ അപ്പോഴപ്പോഴേ ഭക്ഷണത്തിനൊക്കെ ഓടി വരും, ആ സൈഡെല്ലാം വരുമായിരുന്നു. എനിക്ക് തോന്നുന്നു ഈ കുഞ്ഞുങ്ങളെ വഴിയാധാരമാക്കി ആ ദുഷ്ടന്മാരവരെ പിടിച്ചുകൊണ്ട് പോയി എന്ന് തോന്നുന്നു. ഈ കുഞ്ഞുങ്ങൾ puppies ഒക്കെ ഉള്ള തള്ളമാരെയൊക്കെ പിടിച്ചുകൊണ്ട് പോയി ഇതൊക്കെ എന്ത് ചെയ്യും? അവന്മാരെ ഉദ്ദേശമെന്ന് പറഞ്ഞാൽ വേറെയല്ല, അവർക്ക് ഒരു നായയെ പിടിച്ചും കൊണ്ട് ഒന്ന് വന്ധ്യംകരിച്ച് അതിനൊക്കെ കാണിച്ച് അവർക്കതിൻ്റെ എണ്ണം കണക്കാക്കി പൈസ കിട്ടും. അതിന് വേണ്ടിയിട്ടാണ് അവർ കൊണ്ടുപോകണത്. ഇതാണ്ട് ഇതിന് പാലൊന്നും കിട്ടിയ മാതിരി ഇല്ല. ഇത് വാ തുറന്ന് വെള്ളം വെള്ളമെന്ന് വലിക്കുന്നുണ്ട്. ഇനി ഇതിന് ഇതിൻ്റെ നോട്ടം എൻ്റെ മേലെ തന്നെയാണെന്ന് തോന്നണം. അതിൻ്റെ പെടലിക്കൊക്കെ നടുവിൻ്റെ ഭാഗത്തൂടെ മാതിരി മറ്റേ ഒരു പുഴുക്കടി മാതിരി പുഴുക്കളൊക്കെ വരില്ലേ, അതേപോലെ എന്തോ ഒന്ന് വന്ന് വന്നിട്ടുണ്ട്. ഇനി അതിനെ മരുന്നിടണം.
അപ്പോൾ എൻ്റെ അയൽക്കാർക്കെല്ലാം ഭയങ്കര കാരണമെന്ന് പറഞ്ഞാൽ അവിടെ പോയി അപ്പിയിടുന്ന പപ്പി സ്ഥലം കാലിയാക്കിയല്ലോ എന്ന് കുറേ ദിവസം കൊണ്ട് അത് അപ്പിയിട്ട് വെച്ചെന്ന ഒരു വാരാതെ അങ്ങ് സൂക്ഷിച്ച് വച്ചിരിക്കുകയായിരുന്നു. ഇപ്പം അവർ വലിയ സന്തോഷം. ഇപ്പോൾ അവിടെ ഒരു ഗ്യാങ് കൂട്ടം കൂടുന്നുണ്ട്. പിന്നെ ഇതിനെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ സംസാരിക്കുമായിരിക്കും. പിന്നെ എല്ലാവരും കൂടെ അവിടെ ഒരു സമ്മേളനം കൂടുന്നുണ്ട്. സന്തോഷത്തിൻ്റെ ആയിരിക്കും. എന്തോന്ന് പറയാൻ, കഴുത്തിൽ ബെൽറ്റുമൊക്കെ ഇട്ട് കൊടുത്ത് വലിയ കാര്യത്തിൽ ഞങ്ങളെല്ലാം, ഞാനും വേറൊരു ഫാമിലി ഉണ്ടായിരുന്നു അതിനെ ഇഷ്ടപ്പെടുന്ന നമ്മളൊക്കെ കൂടെ ഭക്ഷണമൊക്കെ കൊടുത്ത് മൂന്ന് നേരം ഞാൻ ഭക്ഷണം കൊടുക്കുമായിരുന്നു. അങ്ങനെയൊക്കെ നല്ലതായിട്ട്. അപ്പോൾ എന്തായാലും ആരും നോക്കാനും പറയാനും ഇല്ലാത്തവരെയാണ് യഥാർത്ഥത്തിൽ നമ്മൾ കൊണ്ട് കളയേണ്ടത്. ഏ യഥാർത്ഥത്തിൽ നമ്മൾ കൊണ്ട് കളയേണ്ടത്. പക്ഷേ പക്ഷേ പറയാനും ആളുണ്ട്. അങ്ങനെയുള്ള puppies ഇനെയാണ് എടുത്തോണ്ട് പപ്പിയെ എടുത്തോണ്ട് പോയി വെളിയിൽ കളഞ്ഞ്. ഇപ്പം അത് ഒരു തുള്ളി വെള്ളത്തിന് വേണ്ടി ദാഹിച്ച് വിഷമിക്കുന്നുണ്ടായിരിക്കും. എൻ്റെ അഭിപ്രായത്തിൽ ഈ ദുഷ്ടത്തരം കാണിക്കുന്ന അവൻ്റെയൊക്കെ മക്കളെയും ഇതേപോലെ എടുത്തോണ്ട് പോയി സ്ഥിരമായിട്ട് കൊണ്ടുപോകണമെന്നല്ല, അല്പനേരത്തേക്കെങ്കിലും അതിനെയൊക്കെ കാണാതെ ഇവനൊക്കെ വേദന അനുഭവിക്കണം. കണ്ണിൽ നിന്ന് കണ്ണുനീര് വേണം എന്നാലേ പറ്റുള്ളൂ. ഫ്രണ്ട്സ്, ഇത്തിരി പാലൊഴിച്ച് വെച്ച് കൊടുക്കാൻ നോക്കിയപ്പോൾ പാലില്ല. വേറെ ഒരാളുടെ അടുത്ത് ചോദിച്ചപ്പോൾ അവരെ കയ്യിലും ഇല്ല എന്ന് പറഞ്ഞു. അപ്പോൾ പിന്നെ ഞാൻ പൂച്ചയ്ക്ക് ചിക്കൻ അവിച്ചതിൻ്റെ സൂപ്പ് ഇച്ചിരി കൊണ്ടുവന്ന് ഒഴിച്ച് വെച്ച് കൊടുത്ത് അത് കുടിക്കുകയാണേ. പിന്നെ എന്തായാലും ദുഷ്ടന്മാർ ഇതിൻ്റെ അമ്മയും കൂടെ എടുത്തുകൊണ്ട് പോയെന്ന് തോന്നുന്നു. അപ്പോൾ അതിന് പാല് കുടിക്കാനുള്ള യോഗമില്ല. ഇനി വിശന്ന് ഇവിടെ കിടന്ന് ചാകാനാണോ വേറെ പട്ടികൾ കടിച്ചു കൊല്ലാനുള്ള വിധിയാണോ ഒന്നും അറിയില്ല. വീട്ടിനകത്ത് കൊണ്ട് വയ്ക്കാൻ പറ്റില്ല. ഇതുപോലെ തൽക്കാലം ഇവിടെ വെച്ച് ഭക്ഷണം കൊടുത്തിട്ട് പിന്നീട് ഒരു മരത്തിൻ്റെ ചുവട്ടിൽ അവിടെ ഒരു കല്ല് കെട്ടുണ്ട്, അതിൻ്റെ അവിടെ വല്ലതും എടുത്തുകൊണ്ട് ഇടണമെന്ന് വിചാരിക്കണം. ദുഷ്ടന്മാരാണ് കേട്ടോ ഇവിടുത്തെ നാട്ടുകാർ. നമ്മളെ നാട്ടിലുണ്ട്, എന്നാലും പ്രസവിച്ച് കിടക്കുന്ന നായെ കൂടെ എടുത്തുകൊണ്ട് പോകണം എങ്ങനെയാണെന്ന് അറിയില്ല. അവന് നക്കി കുടിക്കാൻ പോലും അറിഞ്ഞൂടാ. ഞാൻ തലയെടുത്ത് മുക്കി പിടിച്ചു കൊടുത്തപ്പോഴാണ് പിന്നെ ഒന്നിൻ്റെ വായിലിരിക്കുന്നതിനാണ് പിന്നെ അതിൻ്റെ ടേസ്റ്റ് ഇങ്ങനെ കൊണ്ട് നക്കിയെടുക്കുന്നത്. വെള്ളത്തിൽ മുക്കി കുടിക്കാൻ അറിയില്ല. കുടിയടാ കുടിയടാ കുടിയടാ.
അയ്യോ,
ഞാൻ ഈ കുറച്ച് ദിവസം കൊണ്ട് അങ്ങോട്ട് പോക്കില്ലായിരുന്നു. ഇതിൻ്റെ അമ്മ പട്ടി ഉണ്ടല്ലോ, അപ്പോൾ പിന്നെ നമ്മൾ ആവശ്യമില്ല, അത് കണ്ണൊക്കെ തുറക്കിട്ട് ഭക്ഷണം കഴിക്കാൻ പ്രായമാകട്ടെ എന്ന് കരുതി. പക്ഷേ ഇന്ന് അതിൻ്റെ അമ്മ നായ കാണാനില്ലാത്തതുകൊണ്ട് ഞാനൊന്ന് അന്വേഷിച്ചിറങ്ങിയാണ്. അപ്പോഴത്തേക്ക് കിടന്ന് വെള്ളം, ചൂട് സമയമല്ലേ, നാക്കെല്ലാം നീട്ടി കിടന്ന് വലിക്കുകയാണ് വെള്ളത്തിന്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായ കാര്യം, ആളിനെ കടത്തിക്കൊണ്ട് പോയത്.